Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഈ കാറ്റിമോൻ എന്ന് പറയുന്ന ഒരു കുറച്ച് ഗ്രാഫ്റ്റഡ്, അതായത് ബഡ് തൈ നമുക്കുണ്ട്. ബഡ് തൈയുടെ ഒരുപാട് കളക്ഷൻ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഈ ഗ്രാഫ്റ്റഡ് തൈയുടെ ഒരു കുറച്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്, നമുക്കതൊന്ന് കാണാം. ഇത് വരുന്നത് ഓൾ സീസൺ മാവാണ്. ഒരു വർഷത്തിൽ 365 ദിവസത്തിലും പൂവാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോഴും നമുക്ക് ആ ടൈമല്ല, മാവിൻ്റെ ടൈമല്ല, ഇപ്പോഴും അത് നിറയെ തൈകൾ ഇത് കണ്ടില്ലേ പൂത്ത് കിടക്കുന്നതാണ്. ഇത് ഓൾ സീസണാണ്, എപ്പോഴും കായ ഉണ്ടാവും. ചെറിയ ഒരു ടൈപ്പ് കായായിരിക്കും, ചെറിയ മീഡിയം ടൈപ്പാണ്. അതായത് ഓവർ വലിയ ടൈപ്പ് ഒന്നുമല്ല, ഒരു മീഡിയം ടൈപ്പ് മാങ്ങയാണ്. പക്ഷേ ഓൾ സീസണാണ്, എപ്പോഴും മാങ്ങയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാറ്റിമോൺ എന്ന് പറയുന്ന വെറൈറ്റി പെട്ടാണ്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും മികച്ച ഇനങ്ങളിൽ ഒരെണ്ണമാണ് ഈ കാറ്റിമോൺ എന്ന് പറയുന്നത്. അത് ഇത് ഗ്രാഫ്റ്റഡ് ആണ് തൈ. ഇത് കണ്ടോ, ഗ്രാഫ്റ്റിൻ്റെ തൈയാണ്. ഇതിൻ്റെ കുറേ തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇരിപ്പുണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്, പൂത്ത പ്ലാന്റും നമുക്കിവിടെ ഉണ്ട് നഴ്സറി. കാറ്റിമോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കാറ്റിമോണിൻ്റെ മാങ്ങ വന്നിട്ട് ഇത് കണ്ടില്ലേ, ഒരു ഓവൽ ഷേപ്പിലായിരിക്കും വരുന്നത്. ഉണ്ട് കാണുമ്പോൾ അറിയാം. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ മാങ്ങ. നടന്നു വെച്ചാൽ ഒരു രണ്ടടിയെങ്കിലും കുഴിയെടുത്തിട്ട് വേപ്പം പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് വേണം നമ്മൾ നടാനായിട്ട്. അതുപോലെ തന്നെ മിയാസാക്കി വേൾഡിൽ ഏറ്റവും വില കൂടി വരുന്ന ഒരു മാവാണ് മിയാസാക്കി എന്ന് പറയുന്നത്. അതിൻ്റെ മാമ്പഴം എന്ന് പറഞ്ഞാൽ ചെവല കളറിലിരിക്കും. ഇത് കണ്ടോ, ഇത് ഗ്രാഫ്റ്റഡ് ആണ് നമ്മുടെ ഇരിക്കുന്ന തൈകളെ. ഇതിൻ്റെ ബഡ് തൈയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ബഡ് തൈ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അത് പോയിട്ട് ഗ്രാഫ്റ്റഡ് തൈയും നമ്മുടെ കൈവശമുണ്ട്. അത് ഇത് അതേപോലെ തന്നെ ഇത് വരുന്നത് റൗണ്ട് ഷേപ്പിലാണ് മാവ് വരുന്നത്. മാങ്ങ വരുന്നതെന്ന് വെച്ചാൽ ഓവൽ ഷേപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് കുറച്ച് നീളം ഉണ്ടാവും. നമ്മൾ ഈ ഓവൽ ഷേപ്പിനേക്കാളും ശകലം കൂടെ നീളം കുറഞ്ഞ ഒരു മാങ്ങയായിരിക്കും. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ ഹിമപസന്ത് എന്ന് പറയുന്ന മാവാണ്. ഇതിന്റെ മാങ്ങ വലിയ മാങ്ങയായിരിക്കും. ഇതല്ലേ, നല്ല എന്നോളം ഹൈറ്റുള്ള ഏകദേശം 4 അടിയോളം ഹൈറ്റുള്ള പ്ലാന്റുകളാണ് ഇപ്പൊ നമുക്ക് വിൽപ്പനയ്ക്കായിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതും ഗ്രാഫ്റ്റഡ് തൈയാണ്, ബഡല്ല ഗ്രാഫ്റ്റാണ് വരുന്നത്. കോട്ടൂർക്കുണം വരുന്നുണ്ട്. കോട്ടൂർക്കുണം കാലാപ്പാടിയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മളിവിടെ പിന്നെ ബഡ് ചെയ്തെടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അതെല്ലാം വന്നിട്ട് ഗ്രാഫ്റ്റഡ് ആണ്. നമുക്കിവിടെ ബഡ് മാത്രമാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്ന തൈകളായിട്ടുണ്ടെങ്കിൽ ബഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ബ്ലാക്ക് മാംഗോ, അതുപോലെ തന്നെ റെഡ് ബനാന. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന നാസിക് പ്രസന്റ് ആണ്. ഇതുണ്ടല്ലേ, നാസിക് പ്രസന്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മാങ്ങ വന്നിട്ട് ഉരുളം ഷേപ്പിലായിരിക്കും. ഇതിന്റെ ലീഫ് വന്നിട്ട് ഇത് കണ്ടില്ലേ, ചെറിയ ലീഫായിരിക്കും. ഇല വന്നിട്ട് വീതി കുറഞ്ഞിട്ടുള്ള ചെറിയ ലീഫായിരിക്കും. ഇത് ഓൾ സീസണാണ്. എപ്പോൾ ആയാലും ഇത് കായ്ച്ചുകൊണ്ടിരിക്കും. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ കായ്ക്കുന്ന മാവാണ് ഈ നാസിക് പ്രസന്റ് എന്ന് പറയുന്ന മാവ്. അതുപോലെ ആംടോക്ക് വാൽ, നാംഡോക് മായി ഇപ്പോൾ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് അറിയപ്പെടുന്നതാണ് നാംഡോക് മായി. അത് നമ്മുടെ ഗ്രാഫ്റ്റ് തൈയാണ് നമ്മുടെ കയ്യിലിട്ടുള്ളത്. നാംഡോക് മായുടെ മാവാണിത്. അടുത്തതായത് കുളമ്പാണ്, കുളമ്പിൻ്റെ മാവാണ്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏകദേശമുള്ള എല്ലാ മേഖലകളിലും കുളമ്പിൻ്റെ മാവ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. നമ്മുടെ നഴ്സറിയിൽ നിറയെ തൈകളുണ്ട്. ഇതല്ലേ ഇത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് തൈകൾ നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ വന്ന് വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ ഈ മാവ് നടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മഴക്കാലമായി കഴിയുമ്പോൾ മാവിലൊക്കെ ഒരു സൈസ് വിട്ടിൽ വന്നിരിക്കും. ആ ഒരു വിട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ മാവ് ഇപ്പോൾ ഏകദേശം മഴ ടൈമിലാകുന്ന സമയത്ത് ഇതുപോലെ പൂത്ത് കായ ഇല, പുതിയ ഇല ശിഖരങ്ങൾ വരുന്ന സമയമായിരിക്കും. ആ സമയത്താണെങ്കിൽ വിട്ടിൽ വന്നാണ് ഈ നമ്മളെല്ലാം ഒരുപാട് പേര് നമ്മൾ കസ്റ്റമർ ചോദിക്കുന്നുണ്ട്, നമ്മൾ കൊണ്ട് നടുന്ന മാവെല്ലാം ഇല മണ്ട വെട്ടി പോകുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഈ ഇല ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്ന ഒരു ഇതുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇത് മഴ ടൈമിലാണ് ഇത് കട്ട് ചെയ്ത് പോകുന്നത്, കട്ടായി പോകുന്നത്. ഇതൊരു വിട്ടിലാണ് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. അന്നേരം ഈ ഇലയിൽ വന്നിട്ട് ഈ ഇലയെല്ലാം പൊഴിഞ്ഞു പോകും. ഈ വിട്ടിൽ വെട്ടി ഒരു 10 ദിവസം കഴിയുമ്പോൾ ഈ മണ്ട ചീഞ്ഞങ്ങ് പോകും. പിന്നെ ഇത് തെളിപ്പ് വരത്തില്ല. അതാണ് ആൾക്കാരുടെ ഏക പ്രശ്നം, മാവ് വാങ്ങുന്നവരുടെ ഏക പ്രശ്നം അതാണ്. അങ്ങനെ വരുന്ന ഒരു മാവിൻ്റെ ഒരു മണ്ട ഞാനൊന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്കിവിടെ മഴ ടൈമാണ്. ഇത് കണ്ടോ, ഇതുപോലെ കിളിർത്ത് വരുന്നതിൻ്റെ മാവിൻ്റെ ഈ മണ്ട ഈ ഇല വന്നിട്ട് ഇത് വിട്ടിൽ വെട്ടിയിട്ട് ഇതിങ്ങനെ മണ്ട ഇളകി പോകുന്നുണ്ട്. കണ്ടില്ലേ? ഈ മണ്ട ഇങ്ങനെ പോകുന്ന കാരണം ഒരുപാട് പേർക്ക് പറയാം. അതിന് പ്രത്യേക വേറെ ഒരു ഈ മഴ കഴിഞ്ഞാൽ, മഴ അതായത് നമ്മളിപ്പോൾ ഒരു വലിയ പ്ലാന്റുകളൊന്നും വലിയ മരങ്ങളൊന്നും നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റില്ല. ഈ ചെറിയ നമ്മൾ സാധാരണ നട്ട് ഒരു ഏകദേശം ഒരു 2 വർഷം 3 വർഷം വരെയൊക്കെ നമുക്കിത് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ സാഫ് വാങ്ങി നമ്മൾ മഴ കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഇതിനെ നമ്മൾ മരുന്നടിക്കണം. മരുന്നടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ വന്നിട്ട് ഈ കീടങ്ങൾ വന്നിരിക്കാതിരിക്കുകയുള്ളൂ. വീട്ടിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനെ വെട്ടി നശിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ മാവ് ചെറുപ്പത്തിലെ തന്നെ നമുക്കത് കൊഴിഞ്ഞു. അതുപോലെ തന്നെ ഇതൊരു സൈസ് രോഗമാണ്. ഇത് കണ്ടില്ലേ, ഇത് ഒരു സൈസ് കൂമ്പഴുകുന്ന ഒരു രോഗമാണ്. ഈ രോഗത്തിനെ പ്രതിരോധിക്കാനാണ് ഈ സാഫാണ് ഏറ്റവും നല്ല ഒരു മെഡിസിൻ എന്ന് പറയുന്നത് സാഫാണ്. നമ്മളെല്ലാം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സാഫാണ്. ഇതുപോലെ മഴ വരുന്ന സമയത്താണെങ്കിൽ ഇത് ഇങ്ങനെ ഇത് ഈ പൂത്ത് നിൽക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഇങ്ങനെ ഇല പൊഴിഞ്ഞ് പോവുകയാണെങ്കിൽ ഉടനെ തന്നെ ഇതിൻ്റെ മണ്ടയെ നമ്മൾ ഈ മാവിൻ്റെ ഈ മണ്ട ഇങ്ങനെ നമ്മൾ കിള്ളി വിട്ടേക്കണം. ഇത് കണ്ടോ, ഈ പൂവിൻ്റെ ഈ മണ്ടയെ കിള്ളി വിട്ട് അല്ലെങ്കിൽ ഈ തൈ ക്ഷയിച്ചു പോകും. നമ്മളിപ്പോൾ ഈ മാവിൽ കൃത്യമായിട്ടാണ് നമ്മളിത് പരിപാലിച്ച് വരുന്ന സമയത്ത് ഈ മാവ് പൂത്ത് ഇല ഇങ്ങനെ പൊഴിഞ്ഞു പോയി ഇങ്ങനെ തണ്ടായി. ഇതിങ്ങനെ വിട്ടിരുന്നാൽ അടുത്ത് ഇല വരില്ല. ഇല വരാത്ത കാരണം ഈ തണ്ട് തൊഴിയാത്തോടത്തോളം കാലം ഇത് നമുക്ക് പോലെ അത് അന്നേരം തന്നെ അത് കണ്ട ഉടനെ തന്നെ ഇതിനെ നമ്മൾ മണ്ടയെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് നുള്ളി വിട്ടേക്കണം. അന്നേരം അടുത്ത ഈ ഇലകളിൽ അടുത്ത അടുത്ത ശിഖരങ്ങൾ വരാൻ തുടങ്ങും. വരാൻ തുടങ്ങുന്ന സമയത്ത് അടുത്ത് ഉടനെ തന്നെ ശിഖരം വന്ന് മുറ്റി ഉടനെ അത് പൂവായിട്ട് അടുത്ത് പിന്നും പൂ നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മൾ മാവിനെ സംരക്ഷിച്ചെടുക്കേണ്ട കാര്യം.
അങ്ങനെ ഇതുപോലുള്ള ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ നഴ്സറിയിലുണ്ടാകും. ഇതുപോലെ വലിയ വലിയ പ്ലാന്റുകൾ വരെ നമ്മുടെ കൈവശം ഇപ്പോൾ ഇരിപ്പുണ്ട് സ്റ്റോക്കായിട്ട്. നിറയെ തൈകൾ നമുക്ക് നഴ്സറിയിൽ നമുക്ക് വിൽപ്പനയ്ക്കായി ഇരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനായിട്ട് നമ്മൾ അയക്കുന്ന, ഓൺലൈനിൽ അയക്കുന്നത് നമ്മൾ വലിയ പ്ലാന്റ് അയക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയ പ്ലാന്റുകളെ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇതിന്റെ ചെറിയ പ്ലാന്റുകളുണ്ട്, നമ്മളിപ്പോൾ അങ്ങോട്ട് എടുക്കാൻ നമുക്ക് അതിനുള്ള ടൈം ഇല്ല. ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്നതാണ് സ്ഥലം. അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകര പനച്ചമൂട്. നമ്മൾ നെടുമങ്ങാട് വഴി വരുന്നവർക്കാണെങ്കിൽ വെമ്പായം, നെടുമങ്ങാട്, ആര്യനാട്, കള്ളിക്കാട്, വെള്ളറട, പനച്ചമൂട്. പിന്നെ നെയ്യാറ്റിൻകര വഴി തിരുവനന്തപുരത്ത് 36 കിലോമീറ്ററാണ് നമ്മുടെ നഴ്സറി. തിരുവനന്തപുരം പിന്നെ നെടുമങ്ങാട് വഴി വരുന്നതാണെങ്കിൽ 37 കിലോമീറ്ററാണ്, 1 കിലോമീറ്റർ കൂടുതലുണ്ടാവും. മെയിൻ റോഡിൽ തന്നെയാണ്. ഒരു മുസ്ലിം പള്ളി ഇരിപ്പുണ്ട്, പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.